Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം. സാമ്പത്തിക ഉയർച്ച, പുതിയ വ്യാപാരങ്ങൾ ആരംഭിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായോ വിവാഹം ലക്ഷ്യമാക്കിയോ വിദേശത്തുള്ളവർ സ്വദേശത്ത് തിരികെയെത്തും. കലാരംഗത്തുള്ളവർക്ക് പുരസ്കാരം ലഭിക്കും. സാമ്പത്തികമായി ഉയർച്ച വരുന്നതിനാൽ ജീവിതത്തിൽ ആർഭാടങ്ങൾ വരുത്തും. സന്താനങ്ങളുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കും. പരീക്ഷകളിൽ വിജയം. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ ലഭിക്കും. വിതരണ മേഖലയിൽ നേട്ടമുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്നതിനാൽ കൃതാർത്ഥനാകും. ലാഭ ശതമാന വ്യവസ്ഥകളോടുകൂടിയ വ്യാപാര വിപണനങ്ങൾക്ക് തുടക്കം കുറിക്കും. കാലാവസ്ഥയിലെ വ്യതിയാനങ്ങൾ ചില രോഗങ്ങൾക്ക് കാരണമാകാം. വാഹനം മാറ്റി വാങ്ങാനിടവരും. സ്വന്തം ആശയങ്ങളും അന്യരുടെ പണവും സമന്വയിപ്പിച്ച് പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തും. ഇത് സമയം അനുകൂലമായിട്ടുള്ള വർഷം തന്നെ ആയിരിക്കും അത്തം നക്ഷത്രജാതർക്ക്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.